എല്ലാ പ്രേക്ഷകർക്കും MS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ശരിക്കും എമ്പുരാൻ? മമ്മൂട്ടിയുണ്ടോ ചിത്രത്തിൽ? ഈ ഒരു അപ്ഡേറ്റാണ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് നമ്മൾ ഈ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വരുന്ന മാർച്ച് 27-നാണല്ലോ മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ ചിത്രമായ എമ്പുരാൻ എന്ന സിനിമ റിലീസാകുന്നത്. എമ്പുരാൻ സിനിമ പ്രഖ്യാപിച്ച നാൾ മുതൽ തൊട്ട് തന്നെ ആരാധകർ ആകാംക്ഷയിലാണ്. എന്തായിരിക്കും എമ്പുരാൻ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം തിരക്കഥാകൃത്തായ മുരളി ഗോപി വ്യക്തമാക്കിയിരിക്കുകയാണ്. രസകരമായിട്ടാണ് അദ്ദേഹം ആ ഒരു ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു സാൻഡ്വിച്ചിന്റെ നടുഭാഗമാണ് ശരിക്കും എമ്പുരാൻ എന്നാണ് മുരളി ഗോപി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏഷ്യനെറ്റ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ ഒരു അഭിപ്രായം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലാലേട്ടന്റെ എമ്പുരാന്റെ ടീസർ ലോഞ്ചിങ്ങിന് മമ്മൂട്ടി വെളുത്ത വസ്ത്രം ധരിച്ച് വന്നതിനെ കുറിച്ച് അവതാരിക ചോദിച്ചപ്പോഴും വിട്ടുപറയാത്തൊരു ഉത്തരമാണ് മുരളി ഗോപി നൽകിയത്. എമ്പുരാൻ എന്ന സിനിമയിൽ മമ്മൂക്കയുടെ ഒരു പ്രസൻസ് ഉണ്ടാകുമോ എന്ന അവതാരികയുടെ ചോദ്യത്തിന് ഇല്ലെന്നായിരുന്നു മറുപടി. ശബ്ദ സാന്നിധ്യമായിട്ടെങ്കിലും മമ്മൂട്ടി ഉണ്ടാകുമോ എന്ന ചോദ്യമായിരുന്നു പിന്നീട്. അതൊന്നും ഇപ്പോൾ പറയാനാകില്ലെന്നായിരുന്നു മുരളി ഗോപിയുടെ മറുപടി. മലയാള സിനിമാ പ്രേക്ഷകർ 2025-ൽ വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു ചിത്രമാണ് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ എമ്പുരാൻ. ആ ഒരു ചിത്രത്തിൽ മമ്മൂക്ക കൂടി ഉണ്ടെങ്കിൽ പ്രേക്ഷകരുടെ ചിത്രത്തിന്മേലെയുള്ള സമീപനം വേറെ ലെവലാകുമെന്ന് തീർച്ച തന്നെയാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ എമ്പുരാൻ സിനിമയിൽ മമ്മൂട്ടി വേണോ വേണ്ടയോ എന്ന് താഴെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.